ഇനി വരുന്ന 3 ദിവസം ഖത്തർകാർക്ക് മൊഞ്ചും മധുരവും ഇച്ചിരി കൂടും. എന്താന്നല്ലേ, നമ്മളെ കോഴിക്കോട്ടാരുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഹൽവയെ മാറ്റി നിർത്താൻ പറ്റില്ല. അതെ ഗൈസ്, നമ്മുടെ മാർക്കൻ സേവിലെ കോഴിക്കോടൻ ഹൽവ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. Pineapple halwa, mango halwa, banana halwa, honey halwa, coconut milk halwa, ഇതിനൊക്കെ പുറമെ ചില്ലി ഹൽവ വരെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഇനി നമ്മളെ കോഴിക്കോട്ടാരുടെ ഹൽവ ചരിത്രത്തിലേക്ക് പോയാലോ? പോർച്ചുഗീസുകാർക്കും അറബികൾക്കും കുരുമുളകും ഏലം പോലെ തന്നെ അത്രയും പ്രിയപ്പെട്ടതായിരുന്നു നമ്മളെ കോഴിക്കോടൻ ഹൽവ. സാമൂതിരി കോഴിക്കോട് ഭരിച്ചിരുന്ന കാലത്ത് തന്റെ കൊട്ടാരത്തിൽ ഹൽവ ഉണ്ടാക്കാൻ മാത്രമായി ഗുജറാത്തിൽ നിന്ന് പാചകക്കാരെ ക്ഷണിച്ചു വരുത്തിയിരുന്നു. കോഴിക്കോട് വ്യാപാരത്തിനെത്തിയ അറബികളും പോർച്ചുഗീസുകാരും തിരിച്ചു പോകുമ്പോൾ കോഴിക്കോടിന്റെ ഹൽവയുടെ മധുരവും അവർ കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ കടൽ കടന്നെത്തിയ ഇംഗ്ലീഷുകാർക്കും പറങ്കികൾക്കും ഹൽവയുടെ മധുരം ശരിക്കും ബോധിച്ചു. എന്നാൽ ഏതൊരു നാട്ടുകാരും നമ്മുടെ കോഴിക്കോട് എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ഹൽവപ്പതിയെങ്കിലും വാങ്ങാതെ തിരിച്ചു പോകില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കോഴിക്കോട്ടുകാരെ എല്ലാ നാട്ടുകാരെ മുന്നിൽ ഓർമ്മപ്പെടുത്താൻ നമ്മളെ കോഴിക്കോടൻ ഹൽവ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത്രയും ചരിത്ര പ്രസിദ്ധമായ നമ്മളെ ഈ കോഴിക്കോടൻ ഹൽവ ഇനി ഖത്തറിലും കിട്ടും. അതും വെറൈറ്റി വെറൈറ്റി ഹൽവ. അപ്പൊ നമ്മളെ കോഴിക്കോടൻ ഹൽവ കഴിക്കാൻ പൂതിയുള്ളവരൊക്കെ നേരെ മാർക്കൻ സേവിലേക്ക് വന്നോളി.
അതെ, നിങ്ങൾ ഒളോർ മാങ്ങ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മാർക്കൻ സേവിലേക്ക് വന്നോളി. ഇപ്പം എയറിലാണ് കേട്ടോ മാങ്ങ ഉള്ളത്. സോ വിത്തിൻ 2 ഡേയ്സ് കൊണ്ട് ഇവിടെ എത്തും.